പിണറായി സർക്കാരിനെ പ്രതിരോധത്തിലാക്കി സി പി ഐ തൊഴിലാളി സംഘടനയുടെ സൂചനാ പണിമുടക്ക് പുരോഗമിക്കുന്നു. റവന്യൂ ഓഫീസുകളുടെ പ്രവർത്തനത്തെ ബാധിച്ചു. പ്രതിപക്ഷ സംഘടനകളും പണിമുടക്കിൽ പങ്കെടുക്കുന്നു. പണിമുടക്ക് നേരിടാൻ സർക്കാർ ഡയസ്നോൺ പ്രഖ്യാപിച്ചിരുന്നു. വിവരങ്ങളുമായി ടിന്റു ദാസ് ചേരുന്നു. ടിന്റു, ഒരു വിഭാഗം സർക്കാർ ജീവനക്കാരും അധ്യാപകരും പണിമുടക്ക് നടത്തുകയാണ്. ഒപ്പം സംഘടനയുടെ ഇടതുപക്ഷത്തിന്റെ ഭാഗമായ സി പി ഐയും ഈ സമരത്തിനുണ്ട്, സൂചനാ പണിമുടക്കിലുണ്ട് എന്നുള്ളതാണ് വിവരങ്ങൾ.
തീർച്ചയായിട്ടും രോഹിണി രോഹിണി ഇടത് സർക്കാരിനെതിരെ ഇടത് യൂണിയൻ സംഘടനകൾ തന്നെ സെക്രട്ടേറിയറ്റിൽ സമരം ചെയ്യുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സംസ്ഥാന വ്യാപകമായിട്ട് ജോയിന്റ് കൗൺസിലിന്റെയും അതോടൊപ്പം തന്നെ മറ്റ് അനുകൂല സംഘടനകളും ചേർന്നുകൊണ്ടാണ് സമരം നടത്തുന്നത്. പത്തനംതിട്ടയിലെ എ ഡി എമ്മിന്റെ ഭാര്യ, എ ഡി എം നവീൻ ബാബുവിന്റെ ഭാര്യയും സമരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് സെക്രട്ടേറിയറ്റിലെ സൗത്ത് ഗേറ്റിന് മുന്നിലാണ്. സൗത്ത് ഗേറ്റിന് മുന്നിൽ ഈ ജോയിന്റ് കൗൺസിലിന്റെ ഭാഗമായി നടത്തുന്ന സമരത്തിൽ നിരവധി ഉദ്യോഗസ്ഥർ, നിരവധി സെക്രട്ടേറിയറ്റ് ജീവനക്കാരും ഇവിടെ സമരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. കാരണം ഞാൻ നേരത്തെ ഒക്കെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഏതാണ്ട് നാല് തവണയാണ് സംസ്ഥാന സർക്കാരിനെതിരെ ഇടത് യൂണിയനുകൾ ഈ വർഷം തന്നെ ഈ സമരം നടത്തുന്നത്. രണ്ടായിരത്തി പതിമൂ രണ്ടായിരത്തി പതിമൂന്നിൽ യു ഡി എഫ് സർക്കാർ നടപ്പിലാക്കിയതാണ് പങ്കാളിത്ത പെൻഷൻ. ഈ പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കുക, ക്ഷാമബത്ത കുടിശ്ശികയായി കിടക്കുന്ന ക്ഷാമബത്ത നൽകുക, അതോടൊപ്പം തന്നെ മെഡിസിപ്പ് സംസ്ഥാന സർക്കാർ ഏറ്റെടുക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഉന്നയിച്ചുകൊണ്ടാണ് ഇടത് തൊഴിലാളി സംഘടന കൂടിയായിട്ടുള്ള സി പി ഐ തൊഴിലാളി സംഘടന കൂടിയായിട്ടുള്ള ജോയിന്റ് കൗൺസിൽ, സെക്രട്ടേറിയറ്റ് ജീവനക്കാരുടെ ജോയിന്റ് കൗൺസിൽ സമരം നടത്തുന്നത്. അതോടൊപ്പം തന്നെ സെക്രട്ടേറിയറ്റ് ആക്ഷൻ കൗൺസിലും സെറ്റോയും ഇവരോടൊപ്പം ചേർന്നുകൊണ്ട് ഇന്ന് പണിമുടക്കിൽ പങ്കെടുക്കുന്നുണ്ട്. സെക്രട്ടേറിയറ്റിന്റെ പ്രവർത്തനങ്ങൾ ഭാഗികമായിട്ട് തടസ്സമായിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മറ്റൊരു കാര്യം, ഈ സമരം പൂർണ്ണമായിട്ടുണ്ടോ എന്നും നമുക്കൊരു സംശയമുണ്ട്. കാരണം കഴിഞ്ഞ തവണ സമരം നടക്കുന്ന സമയത്ത് വലിയ രീതിയിലുള്ള സംഘർഷങ്ങളും അതോടൊപ്പം തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളും നടന്നിരുന്നു. ഇന്ന് ഇന്നലെ ഈ സി പി എം സൂചിപ്പിച്ച സി പി എം സംഘടനകൾ ആക്ഷേപിച്ചതുപോലെ തന്നെ ആ ഈ ഈ ഇവർക്ക് ഈ ഇടത് തൊഴിലാളി സംഘടനയ്ക്ക് ആളിനെ കൂട്ടാൻ കഴിഞ്ഞില്ല എന്നതൊരു പരാജയം തന്നെയാണ്. അപ്പോൾ സമരം പൂർണ്ണമായിട്ടും വിജയിച്ചിട്ടുണ്ടോ എന്നൊരു കാര്യത്തിൽ നിലവിലെ ആശങ്ക തുടരുന്നുണ്ട്. വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം സംഘടിപ്പിക്കാൻ ഇവർക്ക് സാധിച്ചിട്ടുണ്ടോ എന്ന കാര്യത്തിലും ഒരു ആശങ്കയുണ്ട്. മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, സെക്രട്ടേറിയറ്റ് ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ അനക്സ് വണ്ണിന് മുന്നിൽ, സെക്രട്ടേറിയറ്റ് തന്നെ അനുബന്ധ ഓഫീസായിട്ടുള്ള അനക്സ് വണ്ണിന് മുന്നിൽ പട്ടിണി സമരം, പട്ടിണി കഞ്ഞി സമരം നടത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ നോർത്ത് ഗേറ്റിന് മുന്നേയും സമരം നടത്തിയിട്ടുണ്ട്. സെക്രട്ടേറിയറ്റ് വളഞ്ഞുകൊണ്ടൊരു പണിമുടക്കാണ് ഇവർ ഉദ്ദേശിക്കുന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ടീച്ചേഴ്സ് സംഘടനകളും അതോടൊപ്പം തന്നെ മറ്റ് സെക്രട്ടേറിയറ്റ് ജീവനക്കാരുടെ, സർക്കാർ ജീവനക്കാരുടെ സംഘടനകളും ചേർന്നുകൊണ്ടാണ് സമരം. ഈ സമരത്തെ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയിട്ട് സംസ്ഥാന സർക്കാർ ഡയസ്നോൺ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഫെബ്രുവരി മാസത്തെ ശമ്പളത്തിൽ നിന്ന് ഇന്നത്തെ ശമ്പളം കട്ട് ചെയ്യാനാണ് സംസ്ഥാന സർക്കാരിന്റെ തീരുമാനം. അതോടൊപ്പം തന്നെ ഈ സമരത്തിൽ സമരത്തിൽ പങ്കെടുക്കുന്നവർ മറ്റു ജീവനക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുകയോ മറ്റു ജീവനക്കാരുടെ തൊഴിലുകൾക്ക് ഭംഗം വരുത്തുകയോ മറ്റു ജീവനക്കാർ ഓഫീസിൽ വരുന്നത് തടസ്സപ്പെടുത്തുകയോ ചെയ്യുകയാണെങ്കിൽ അവർക്കെതിരെ പ്രോസിക്യൂഷൻ നടപടികൾ നടപടികൾക്ക് ചീഫ് സെക്രട്ടറി ശുപാർശ ചെയ്തിട്ടുണ്ട്. ചീഫ് സെക്രട്ടറി അതോടൊപ്പം തന്നെ വകുപ്പ് മേധാവികൾക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വകുപ്പ് മേധാവികൾ നേരത്തെ തന്നെ ഈ ഓഫീസിൽ എത്തണമെന്നും അതോടൊപ്പം തന്നെ ഈ ഓഫീസിൽ നേരത്തെ എത്തുന്നവർക്ക് ഇവിടെ എത്താനുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കണമെന്നും അറിയിച്ചിട്ടുണ്ട്. മറ്റൊരു കാര്യം, വിവിധ പോലീസ് സ്റ്റേഷനുകളായിട്ട് നടത്തിയിട്ടുള്ള ഒരു ഒരു പ്രിക്കോഷനാണ് പോലീസ് പോലീസുകാരുടെ സേവനം പോലീസുകാരുടെ സേവനം ഇവിടെ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. എന്തെങ്കിലും പ്രശ്നം നടക്കുകയാണെങ്കിൽ ഈ പോലീസ് ഇടപെടാനുള്ള രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. സംസ്ഥാന സർക്കാരിനെതിരെയും അതോടൊപ്പം തന്നെ ധനവകുപ്പിനെതിരെയും രൂക്ഷമായ രൂക്ഷമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് എൻ ജി ഒ പോലുള്ള ഒരു സർവീസ് സംഘടന, ക്ഷമിക്കണം, ജോയിന്റ് കൗൺസിൽ പോലുള്ള ഒരു സർവീസ് സംഘടന വലിയ രീതിയിലൊരു സമരവുമായിട്ട് രംഗത്തെത്തിയിട്ടുള്ളത്. ധനവകുപ്പിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ള വീഴ്ചകളും പോരായ്മകളുമാണ് ജീവനക്കാർക്ക് ശമ്പളം ഉൾപ്പെടെയുള്ള ശമ്പള പരിഷ്കരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വീഴ്ച വരുത്തിയിട്ടുള്ളതും പെൻഷൻ അതോടൊപ്പം തന്നെ പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കാ പിൻവലിക്കാതെ നിലവിൽ അതാത് പങ്കാളിത്ത പെൻഷൻ പ്രാബല്യത്തിൽ നടപ്പിലാക്കാൻ കഴിയുന്നതും അതോടൊപ്പം തന്നെ ഈ ശമ്പള പരിഷ്കരണം നടപ്പിലാക്കാൻ സാധിക്കാത്തതും ക്ഷാമബത്ത, ഡി എ തുടങ്ങിയവ ലഭിക്കാത്തതൊക്കെ ഈ ധനവകുപ്പിന്റെ വീഴ്ച എന്ന് തന്നെയാണ് ചൂണ്ടിക്കാട്ടുന്നത്.
ശരി
നമുക്കറിയാം, മാസങ്ങൾക്ക് മുമ്പ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടന്ന ടീച്ചേഴ്സ് അസോസിയേഷന്റെ സമരത്തിൽ ധനവകുപ്പ് ധനകാര്യ വകുപ്പ് മന്ത്രിയുടെ ഭാര്യ ഉൾപ്പെടെ സമരം ചെയ്തൊരു സാഹചര്യം മുന്നിൽ കണ്ടിരുന്നു. അപ്പൊ എന്തായാലും സമരം നാലാമത്തെ തവണ നടക്കുന്ന സമരമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിന് ശേഷം ഇടത് സംഘടന നടക്കുന്ന ഒരു വലിയ പ്രക്ഷോഭമാണ് എന്ന് പറയുന്നെങ്കിൽ പോലും ഈ പ്രക്ഷ ഈ പണിമുടക്ക് ഭാഗികമാണെന്ന് വേണം നമുക്ക് ഈ ഘട്ടത്തിൽ പറയാൻ സാധിക്കുന്നത്. രോഹിണി.
ശരി, ടിന്റു ദാസാണ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിന്നും വിവരങ്ങൾ നൽകിയത്.